അറക്കുളം സെൻറ്റ് മേരീസ് സ്കൂളിലെ കായിക അധ്യാപകനാണ്. ഇടുക്കിയിലുള്ള ഒരു സ്കൂളാണ് അറക്കുളം സെൻറ്റ് മേരീസ് സ്കൂൾ. ഞാനിവിടെ പറയാൻ പോകുന്നത് നീന്തലിനെ കുറിച്ചാണ്. വെള്ളത്തിൽ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് പോകുന്നതിന് നീന്തലെന്ന് പറയുന്നു. വെള്ളത്തിനടിയിൽ കൂടെ പോകുന്നതിന് നീർക്കാൻ കുഴി ഇടുക എന്ന് പറയുന്നു. ഞാൻ വീട്ടുമുറ്റത്ത് തന്നെ ഒരു പടുതക്കുളം ഉണ്ടാക്കിയിരിക്കുകയാണ്. പടുത എടുത്തിട്ട് ചുറ്റും കമ്പി കമ്പ് അടിച്ച് അതിൻ്റെ അകത്ത് വെള്ളം നിറച്ച് ഒരു ചെറിയ swimming പൂള് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, മനുഷ്യർ മാത്രം വെള്ളത്തിൽ പോയാൽ മുങ്ങി മരിക്കുന്നു, മറ്റ് ജീവികളെല്ലാം നീന്തി കയറുന്നു. അത് തമ്മിലുള്ളൊരു വ്യത്യാസം പറഞ്ഞു തരാനാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ശ്വാസകോശം നിറച്ച് വായു പിടിച്ച് നിന്നാൽ നമ്മൾ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. നമ്മുടെ ശ്വാസകോശത്തിൽ നിന്ന് വായു വെളിയിൽ പോയി കഴിയുമ്പോൾ നമ്മൾ വെള്ളത്തിൽ താന്നു പോകും. അതാണ് സംഭവിക്കുന്നത്. മനുഷ്യർ മാത്രമാണ് വെള്ളത്തിൽ പോയാൽ മുങ്ങി മരണം കൂടുതലുണ്ടാകുന്നത്. ഞാനത് കുപ്പിക്കകത്ത് ശകലം വെള്ളം എടുത്തിട്ട് കാണിച്ചു തരാം. ഈ കുപ്പി ഫുൾ വെള്ളം എടുത്തിരിക്കുന്ന കുപ്പിയാണ്. ഇത് വെള്ളത്തിലിട്ട് ഇത് വെള്ളത്തിലിട്ട് എന്ത് സംഭവിക്കുന്നു നോക്കാം. ഏ ഇത് വെള്ളത്തിലിട്ട് ഇട്ട് കാണിച്ചു തരാം, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അടുത്ത കുപ്പിക്കകത്ത് ഫുള്ള് വെള്ളം നിറച്ചു. എന്നിട്ട് ഒരു ശകലം വെള്ളം വെളിയിൽ കളഞ്ഞു വെളിയിൽ കളഞ്ഞു എന്നിട്ട് അടച്ചു. ഇതിൽ എന്ത് സംഭവിക്കുന്നു നോക്കാം. വെള്ളത്തിലിട്ട് ഈ അടപ്പുള്ള ഭാഗം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. അടപ്പുള്ള ഭാഗം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നു. നമ്മൾ വെള്ളത്തിൽ കിടക്കുമ്പോഴും നമുക്ക് ഈ മൂക്കുള്ള ഭാഗം, നമ്മുടെ മൂക്കിൻ്റെ ഉള്ള ഭാഗം വെള്ളത്തിൽ പൊങ്ങിക്കിടന്നാൽ മതി. നമുക്ക് ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്യാവുന്ന രീതിയിൽ. നമ്മൾ കബഡി കളിക്കുമ്പോൾ ഒരു മിനിറ്റ് സമയത്ത് ശ്വാസം പിടിച്ച് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ ശ്വാസകോശത്തിൽ ഫുൾ ശ്വാസം പിടിച്ച് നിൽക്കുക. ഒരു മിനിറ്റ് കഴിയുമ്പോൾ ശ്വാസം വിട്ടിട്ടെടുക്കാം. ശ്വാസം വിട്ടിട്ടെടുക്കാൻ രണ്ട് സെക്കൻഡിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. ശ്വാസം വിടുമ്പോൾ ചെറുതായിട്ട് നമ്മൾ താന്നു പോകാൻ തുടങ്ങും. ആ സമയത്ത് പെട്ടെന്ന് ശ്വാസം വലിക്കുമ്പോൾ നമ്മൾ വീണ്ടും വെള്ളത്തിൽ പൊങ്ങി വരും. അങ്ങനെ എത്ര മണിക്കൂർ വേണേലും നമുക്ക് വെള്ളത്തിൽ കിടക്കാം. ആദ്യമേ വെള്ളത്തിൽ പൊങ്ങി കിടക്കാം. ആദ്യമേ ആരെയൊപ്പം വെള്ളത്തിൽ പേടിയില്ലാണ്ട് കുട്ടികൾക്ക് ചെയ്യാൻ പറ്റും, ആരെയൊപ്പം വെള്ളമാണെങ്കിൽ. പഠിച്ചതിന് ശേഷം മുതിർന്നവരോടൊപ്പം നീന്തൽ അറിയാവുന്നവരോടൊപ്പം മാത്രമേ ആഴമുള്ള വെള്ളത്തിൽ പോയി പ്രാക്ടീസ് ചെയ്യാൻ പാടുള്ളൂ. ഞാനിതിൽ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന ഇത് കാണിച്ചു തരാം. ഇതുപോലെ ഒട്ടും നീന്തലറിയത്തില്ലാത്ത കുട്ടികളെ വെള്ളത്തിൽ ഒരു ട്യൂ കുപ്പ കാലിക്കുപ്പിയോ വണ്ടിയുടെ ട്യൂബോ കൊടുത്ത് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാവുന്നതാണ്. കുട്ടികളെ എത്രയും പെട്ടെന്ന് നീന്തൽ പഠിപ്പിക്കുക. ഓക്കെ, ഇടുക്കിയിൽ നിന്ന് ഈ പച്ചൻ.